ഏഷ്യാനെറ്റിൽ അടുത്തിടെ സംരക്ഷണം ആരംഭിച്ച പരമ്പരയാണ് മഴതോരും മുൻപേ. നിരവധി ആരാധകരുള്ള പരമ്പരയിൽ ഏറ്റവുമധികം ഫാൻ ബേസ് ഉള്ളത് നടൻ മനു ശങ്കറിനാണ്. മനു ശങ്കർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. രാഹുൽ സുരേഷ് എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. കോട്ടയമാണ് താരത്തിന്റെ ജന്മസ്ഥലം. 10-ാം ക്ലാസ് വരെ പഠിച്ചതും വളർന്നതുമെല്ലാം കോട്ടയത്ത് തന്നെയാണ്. സെന്റ് പീറ്റേഴ്സിലായിരുന്നു +2 വിദ്യാഭ്യാസം താരം പൂർത്തിയാക്കിയത്. CA, CMA മേഖലകളായിരുന്നു താരം ഉപരിപഠനത്തിനായി തിരഞ്ഞെടുത്തത്. നിരവധി ആൽബങ്ങളിലൂടെ ശ്രദ്ധേയനാണ് താരം. മോഡലിംഗിലൂടെയാണ് താരം അഭിനയരംഗത്തേക്ക് വരുന്നത്. ഏഷ്യാനെറ്റിലെ തന്നെ കാതോട് കാതോരം എന്ന പരമ്പരയിൽ അർജുൻ എന്ന നായക കഥാപാത്രത്തിലൂടെയാണ് താരം മിനിസ്ക്രീൻ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. അഭിനയം എന്നതിന് പുറമെ മികച്ച ഒരു സംഗീതജ്ഞൻ കൂടിയാണ് താരം. മഴതോരും മുൻപേ എന്ന പരമ്പരയിൽ മനു ശങ്കർ എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നതും രാഹുൽ സുരേഷ് തന്നെയാണ്. നിങ്ങൾക്ക് പരമ്പരയിൽ മനു ശങ്കർ എന്ന കഥാപാത്രത്തെ ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക.